അല്ലടോ, നമ്മളെ നാട്ടിന് എന്താടോ പറ്റിയത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അച്ഛനും അമ്മയും രണ്ട് മക്കളും ഇന്ന് പിന്നെ ഇവിടെ Thiruvananthapuram ത്ത് വക്കം എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്കെല്ലാവർക്കും അറിയാം, നാല് പേരാണ് ജീവൻ ഒടുക്കിയത്. അതായത് ഇരുപത്തിരണ്ടും ഇരുപത്തിയഞ്ച് വയസ്സുമുള്ള മക്കള്, ആൺമക്കള്, അച്ഛനമ്മ. അച്ഛനാണെങ്കിൽ ജോലിയുണ്ട്. എന്താ ജോലി? അച്ഛൻ ബാങ്കിലാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ കടബാധ്യത കൊണ്ടാണ് അവരിത് ചെയ്തത് എന്നാണ് പറയുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ മൊണ്ണകളോട് പുച്ഛം തോന്നുകയാണ്. അതായത് കടബാധ്യത കൊണ്ടാണ് അവർ മരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരോട് പുച്ഛം തന്നെയാണ്. ഇവിടെ മനുഷ്യന്മാർ, അതായത് ആയിരവും ആയിരത്തഞ്ഞൂറ് ആയിരത്തിനൊക്കെ ജോലി ചെയ്യുന്ന, ഇല്ലെങ്കിൽ പതിനായിരത്തിനൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. എന്തിനധികം പറയുന്നു, സർക്കാരിൻ്റെ ആയിരത്തി അറുന്നൂറ് പെൻഷൻ വാങ്ങിച്ചിട്ട് കഞ്ഞി കുടിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. അങ്ങനെയുള്ള നമ്മളെ നാട്ടിൽ രണ്ട് പ്രായപൂർത്തിയായ ആൺമക്കൾ, അതുമാത്രവുമല്ല ഈ അച്ഛനും, അച്ഛനാണെങ്കിൽ ജോലിയും, എന്നിട്ടും ഇവരെ പോലെയുള്ളവർ ഇതുപോലെ കടം വാങ്ങിച്ചിട്ട് മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നമൊന്നുമല്ല. ഇതെന്ന് പറയുന്നത് നമ്മുടെ തമ്മളപ്പ് എന്നേ പറയാൻ പറ്റുള്ളൂ. മറ്റുള്ളവരിന് എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ എനിക്ക് വേണം എന്നുള്ള ആ ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ. അതായത് മറ്റുള്ളവനൊരു മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു അയ്യായിരത്തിൻ്റെ വെക്കണം, എന്ത് കടം മേടിച്ചിട്ടായാലും. കാരണം ബാങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ കടം തരാനുണ്ട്. ബാങ്കുകാർ അങ്ങനെയാണ്, നമ്മളോട് ഇങ്ങോട്ട് വന്ന് ചോദിക്കും. ഇപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട് മേഡം നിങ്ങൾക്ക് പൈസ വേണോ, അല്ലെങ്കിൽ സാർ നിങ്ങൾക്ക് പൈസ വേണോ, മൂന്ന് ലക്ഷം രൂപ വരെ ഞങ്ങൾ തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പ്രലോഭനങ്ങളിൽ ഇങ്ങനെ വീഴ്ത്തും. നമ്മളപ്പാടെന്താ ചെയ്യുക, എന്നാ പിന്നെ വേണം, എന്നാ പിന്നെ ശരി, എന്നാൽ ഇതാ എന്നാ വേണമെന്ന് പറയും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓരോ ഇലക്ട്രോണിക്സ് കടയിലും അവിടുന്ന് തന്നെ ലോണാണ് തരുന്നത്. എല്ലാ സാധനങ്ങളും നമ്മൾ ടി വി മാത്രമാണ് വാങ്ങിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് എ സി മേടിപ്പിക്കും, അതുപോലെ തന്നെ ഫ്രിഡ്ജ് മേടിപ്പിക്കും, പിന്നെ വാഷിംഗ് മെഷീൻ മേടിപ്പിക്കും, ഇതൊക്കെ ചെയ്യും. ഇതൊക്കെ എങ്ങനെയാണ് എല്ലാം എന്ന് പറഞ്ഞാൽ ഇ എം ഐ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അപ്പം നമ്മൾക്ക് കിട്ടുന്ന പതിനായിരം രൂപയും നമ്മൾ ഇ എം ഐ അടക്കേണ്ടത് ചിലപ്പോൾ പന്ത്രണ്ടായിരം ഉറുപ്പ്യായിരിക്കും. നമുക്ക് കിട്ടുന്ന പൈസയൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചിട്ടി വെച്ചും അതുപോലെ തന്നെ ഇ എം ഐ വെച്ചും ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാനെന്ന് പറയുന്ന ഒരു സമയം കിട്ടത്തേയില്ല. ഇപ്പോൾ പല കുടുംബങ്ങളിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അതായത് നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വീടുകളും കാറുകളും ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാകും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ സമാധാനത്തോടു കൂടി ഒരു ദിവസം പോലും കിടന്നുറങ്ങാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഈ മിക്ക ഗൾഫുകാരുടെയും വീട് കണ്ടില്ല നിങ്ങൾ? അതായത് അവരുടെയൊക്കെ വീട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വരെ ഞെട്ടിപ്പോകും. നിങ്ങൾ എന്നിട്ട് ഇവരോടൊക്കെ ഗൾഫിൽ വരുമ്പോഴോ ഇല്ലെങ്കിൽ അവർ വന്നിട്ട് അവർ ചോദിക്കണം, നിങ്ങൾ എങ്ങനെയാണ് വീട് വെച്ചിരിക്കുന്നത്? അപ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, പത്തും ഇരുപതും ലക്ഷം രൂപയാണ് ഓരോരോ ആൾക്കാർക്ക് ലോണ്. ഈ ഗൾഫിൽ പോകുന്ന എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറഞ്ഞൊരു വീട് വെക്കലാണ്. അവരാദ്യം തന്നെ ചെയ്യുന്നത് ഒരു വലിയൊരു എമൗണ്ട് ലോൺ എടുക്കുകയാണ്. ആ ലോൺ എടുത്തതിന് ശേഷം അവർ വീട് വെക്കുന്നു. അങ്ങനെ ഈ ലോൺ വീടാൻ വേണ്ടിയിട്ട് പിന്നീട് എന്ന് പറഞ്ഞ് ഇവർ അവിടുന്ന് പരക്കം പായുകയാണ് പത്ത് ഇരുപത് വർഷം. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ മക്കൾ കല്യാണം കഴിക്കാനായിട്ടുണ്ടാകും. പിന്നെ അവരെ കെട്ടിക്കാൻ വേണ്ടിയിട്ട്, പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അവരുടെ കൊച്ചിൻ്റെ നൂലുകെട്ടിന് വേണ്ടിയിട്ടൊക്കെ ഇവരിങ്ങനെ പരക്കം പായുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതായത് ഇവർക്ക് ഒരു കാരണവശാലും ഇവർക്ക് സ്വന്തമായിട്ട് ജീവിക്കാൻ കഴിയില്ല. ഇവർക്ക് ജീവിക്കാൻ കഴിയാതെ അത്ര പ്രഷറാണ് ഇവർക്കൊക്കെ വരുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു മക്കളെ, നമ്മൾ മുണ്ട് മുറുക്കി ഉടുത്തു കഴിഞ്ഞാലും നമ്മൾ കടം വാങ്ങിക്കരുത്. കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സമാധാനവും പോയി. നമുക്ക് ചിലപ്പോഴൊരു ചെറ്റ കുടിലാണ് ഉണ്ടാവുക, ഇല്ലെങ്കിൽ ഒരു ഷീറ്റിട്ട വീടാണ് ഉണ്ടാവുക. മതി, നാല് നേരം തിന്നാനും കുടിക്കാനും ഉണ്ടെങ്കിൽ ആ ഒരു കുടില് നമുക്ക് ധാരാളമാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവന് ചെറിയൊരു വീടാണുള്ളത്. അവൻ ഇതിനിടയ്ക്ക് പറഞ്ഞു ഭയങ്കര ചൂടാന്ന്. ഞാൻ പറഞ്ഞു ഒരു എ സി മേടിച്ച് വെക്കണോ? അപ്പോൾ പറയുകയാണ് ഈ വീട്ടിൽ എ സിയോ? ഞാൻ പറഞ്ഞു എന്താ ഈ വീട്ടിൽ എ സി പോകത്തില്ലേ? ഞാൻ പറഞ്ഞു ധൈര്യത്തിൽ വെച്ച് വെക്കാൻ പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ അവൻ വീട്ടിനൊന്നും ലോൺ എടുക്കുന്നില്ല, അതുമാത്രവുമല്ല ഒരു എ സി ഒക്കെ അവനൊരു ആവശ്യവുമാണ്. ഏതായാലും ആ എ സി വെച്ചോണ്ടോടിയിട്ട് അവൻ പറയുക എന്തിനാ പുതിയ വീട്, നമുക്ക് ഈ വീട് തന്നെ ധാരാളമാണെന്ന്. അങ്ങനെയുള്ള ആൾക്കാരും നമ്മളെ ഇടയിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സമാധാനം തരുന്ന, നമ്മൾ എന്തെങ്കിലും വീട് വെക്കുമ്പോഴായാലും നമ്മുടെ കയ്യിൽ എത്ര പൈസയുണ്ട്, അല്ലാതെ നമ്മൾ ഇരുപതും മുപ്പതും ലക്ഷം രൂപ ലോൺ എടുത്ത് ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നുപോയിട്ട് ഇതുപോലെ മരിക്കണ്ടല്ലോ. ഇപ്പൊ ഈ മനുഷ്യന് സംഭവിച്ചത് എന്താണ്? ഈ വക്കം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആ മനുഷ്യൻ ഇന്ന് കൂട്ടമായിട്ട് അയാളുടെ കുടുംബം മുഴുവൻ പോകാനുള്ള കാരണം കടം തന്നെയാണ്. ഒരുപാട് ബാങ്കുകൾക്ക് ബാങ്കുകളിൽ അയാൾക്ക് ബാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ബാങ്കുകാരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സ്നേഹവും പരിചരണവും ഒക്കെ തന്നെയാണ്. അത് ലോണിന് പോകുമ്പോൾ മാത്രം, അത് ഒരു തവണ മുടങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ സ്വഭാവം മാറും. അതുമാത്രവുമല്ല, ഇതുവരെ കാണാത്ത ഒരുത്തന്നെയാണ് പിന്നെ നമ്മൾ കാണാ കാണുക. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഈ ബാങ്ക് ലോൺ എന്ന് പറയുന്ന നൂലാമാലകൾ. ഈ മലയാളികൾക്ക് മാത്രമാണ് ഇതിൻ്റെ ഒരു ദോഷമേ ഞാൻ പറയുള്ളൂ. എല്ലാ മലയാളികളും ഇതേപോലെ തന്നെയാണ്. ഒരുപാട് പൈസ എടുത്തിട്ട് അവർ പലതരത്തിലുള്ള അതായത് കോപ്രായങ്ങളും കാണിക്കും. കാറ് മേടിക്കും, അതുപോലെ തന്നെ കാറൊക്കെ പുതിയ കാറ് മേടിക്കും, ബാങ്ക് ലോൺ എടുത്ത് പുതിയ കാറ് മേടിക്കും. എന്നിട്ട് ഒരു രണ്ട് കൊല്ലം കൊണ്ട് പിന്നെ ഇവനെ അടക്കാൻ പറ്റൂല. ഈ അടക്കാൻ പറ്റപ്പോൾ ആയപ്പോഴേക്ക് പ്രശ്നമാകുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് ഷോറൂമിലേക്ക് പോവുകയാണ്, ഇത് കിട്ടിയ വിലക്ക് കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെയാണ് കുറെ ആൾക്കാർ ഇവിടെ ജീവിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യമാർ. ഭാര്യമാർ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ഒരു വീട് വെക്കുമ്പോഴായാലും ദാ നമുക്ക് ഇത്ര സ്ക്വയർ ഫീറ്റിലെ വീട് പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, നിങ്ങളെന്താ മനുഷ്യ പട്ടിക്കൂടാണ് ഉണ്ടാക്കുന്നത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ താമസിച്ചോ, ഞാനും എൻ്റെ മക്കളും എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, എനിക്ക് കഴിയില്ല, അതാ ഈ അവളുടെ വീട് കണ്ടോ ഇവളുടെ വീട് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മനുഷ്യനാ കൊല്ലാക്കൊല ചെയ്യും. എന്നാൽ അപ്പോൾ തന്നെ ഇയാൾ വിചാരിക്കുന്ന പോട്ടെ, ഞാൻ ഇനിയിപ്പോൾ ഇരുപത് വർഷം നിൽക്കേണ്ടത് ഇരുപത്തഞ്ച് വർഷം നിന്നാൽ മതിയല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് വീട് വെക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എന്നാൽ ഈ കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. കടം വീണിക്കാതെ വളരെ സന്തോഷകരമായിട്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരാണ് ശരിക്കും ജീവിതത്തിലെ ഭാഗ്യവാനെന്ന് ഞാൻ പറയുള്ളൂ. മറ്റുള്ളവരെ അനുകരിച്ചിട്ട് അവൻ്റെ വലിയ വീട് കണ്ട് നമ്മളും വലിയ വീട് വെച്ച്, അതുപോലെ തന്നെ മറ്റുള്ളവൻ്റെ കാറ് കണ്ട് നമ്മളും വലിയ കാറ് വാങ്ങിച്ച് ജീവിക്കുന്നതിൽ നല്ലത് എൻ്റെ പൊന്ന് മക്കളെ ഒരു ചെറ്റക്കുടിൽ ജീവിക്കുന്നതാണ്. സമാധാനമുണ്ടാകും, സമാധാനം. അപ്പോഴേ ഇന്ന് Thiruvananthapuram ത്ത് നിന്നും മരിച്ച ആ ഒരു പിന്നെ വ്യക്തിയുടെ മക്കൾക്ക് ഇരുപത്തിരണ്ട് വയസ്സും ഇരുപത്തഞ്ച് വയസ്സുമുള്ള ആൺകുട്ടികളുണ്ട് എന്നാണ് പറയുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത്, ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്കിന്ന് എണ്ണൂറ് രൂപ കിട്ടും, അതായത് എല്ലാ ചെലവും കഴിച്ചിട്ട്. അതുപോലെ തന്നെ വേറെ ഏത് പണിക്ക് പോയി കഴിഞ്ഞാലും, പെയിന്റിൻ്റെ പണിക്ക് പോയി കഴിഞ്ഞാലും ആയിരം രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടും. ഇങ്ങനെയുള്ള ഒരുപാട് ജോലികളും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴേ എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഈ ഒരു വഴി തിരഞ്ഞെടുത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇത്രയും മുതിർന്ന കുട്ടികൾ ഉണ്ടായപ്പോഴും എന്തിനീ വഴി തിരഞ്ഞെടുത്തു? പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാതാപിതാക്കളോടാണ് പറയുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ മക്കളെ, ചില ഈ മാതാപിതാക്കളുടെ മക്കളെ എവിടെയും വിടൂല, ഒരു ജോലിക്ക് പോലും വിടൂല. എഞ്ചിനീയറിംഗ് എങ്ങാറ്റാ പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർന്നു കഥ. കാരണം ആ ജോലി കിട്ടിയാൽ മാത്രമേ നീ പോകാൻ പാടുള്ളൂ, വേറെ ഒരു ജോലിക്കും നീ പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഈ പയ്യൻ്റെ ഭാവി മുഴുവൻ നശിപ്പിക്കുന്ന മാതാപിതാക്കളുണ്ട്. നമുക്കെന്നെ അറിയാലോ, ഈ അഫാൻ എന്ന് പറയുന്നവൻ ഇരുപത്തിമൂന്ന് വയസ്സായിട്ടും ഒരു ജോലിക്കും അവനെ വിട്ടിട്ടില്ല. അങ്ങനെ എൻ്റെ മകനെ ഞാൻ ഈ ജോലിക്കേ വിടത്തുള്ളൂ, എൻ്റെ മകനെ വെയിൽ കൊള്ളാൻ വിടത്തില്ല, അല്ലെങ്കിൽ എൻ്റെ മകനെ ഞാൻ ഡെലിവറി ബോയ് ആയിട്ട് വിടൂല എന്നൊക്കെ ശഠിക്കുന്ന മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, പഠിത്തം കഴിഞ്ഞാൽ ഒരു ഇരുപത് വയസ്സൊക്കെ കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കളെ നിങ്ങളങ്ങ് വിട്ടേക്കണം. അവരെന്തെങ്കിലും ചെയ്യട്ടെ, അവരെവിടെയെങ്കിലും പോയിട്ട് പത്ത് പൈസ ഉണ്ടാക്കട്ടെ എന്നുള്ള തരത്തിൽ അങ്ങനെ വിട്ടേക്കണം. ഇന്ന് ഒരുപാട് ജോലി സാധ്യതകളുണ്ട്. അതായത് പെട്രോൾ ബങ്കിൽ ഒരു ആറു മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്, ടെക്സ്റ്റൈൽ ഷോപ്പുകളിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവിടെയൊക്കെ സ്ത്രീകളാണ്. പക്ഷെ ആറ് മണിക്ക് ഇവർ പോയി കഴിഞ്ഞാൽ പിന്നീട് എന്ന് പറഞ്ഞാൽ ഇതുപോലെ പാർട്ട് ടൈമായിട്ട് നിൽക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരെ എനിക്കറിയാം. അതായത് അവരൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ, സഹായങ്ങൾ വീട്ടിലേക്ക് ചെയ്യുന്നുണ്ട്. മക്കളോട് പറയാറുണ്ട്, മോനെ കുറച്ച് പച്ചക്കറി മേടിക്കൂ, ഇല്ലെങ്കിൽ മറ്റുള്ളത് മേടിക്കൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അച്ഛനമ്മമാർക്ക് ഈ ഹെൽപ്പായിട്ട് നിൽക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അപ്പം അതുപോലെ ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ ജോലി ചെയ്യുന്നവർ പിൽക്കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ കുറേ നാൾ ഇങ്ങനെയുള്ള ഷോപ്പുകളിൽ നിന്നതുകൊണ്ട് ദുബായിലൊക്കെ പോയിട്ട് ജോലി അന്വേഷിക്കുന്ന ഒരുപാട് മക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ പാർട്ട് ടൈമായിട്ട് ഇതുപോലെ സൂപ്പർ മാർക്കറ്റിൽ വർക്ക് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ദുബായിൽ എത്തിയപ്പോൾ തന്നെ സൂപ്പർ മാർക്കറ്റിലേക്ക് പണി ലഭിച്ചു. അവിടെ നിന്നുകൊണ്ട് ഞങ്ങൾ മറ്റു പല ജോലികൾക്കും ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് മക്കൾ നമ്മളെ ഇടയിലുണ്ട്. അവിടെയാണ് ഇരുപത്തിരണ്ടും ഇരുപത്തിയഞ്ചും വയസ്സുള്ള മാതാപിതാക്കളോട് കൂടി ഈ മക്കളും ജീവനൊടുക്കിയിരിക്കുന്നത്. എന്തിൻ്റെ കേടാണ് കേരളത്തിന് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. കുറേ എണ്ണം കാമപിശാചികളായിട്ട് അങ്ങനെ പോകുന്നു, കുറേ എണ്ണം മക്കളെ വരെ, അതായത് മുതിർന്ന മക്കളുള്ളവർ വരെ കല്യാണം കഴിച്ചിട്ട് രണ്ടാ ആ ഭർത്താവ് പിന്നെ നോക്കുമ്പോഴേക്ക് ഈ പെൺകുട്ടികളെ കൂടി നോക്കേണ്ട അവസ്ഥയിലേക്ക് പോകുന്നു. അങ്ങനെയുള്ള ഒരുപാട് വൃത്തികെട്ട പരിപാടികൾ ഒരു സൈഡിൽ, ഒരു സൈഡിൽ ഇതുപോലെ കടം കൊണ്ട് മുടിഞ്ഞിട്ട് സ്വയം ജീവൻ ഒടുക്കുന്ന കാഴ്ചകൾ മനസ്സിലാകാതുകൊണ്ട് ചോദിക്കുന്നതാണ്, എന്താണ് നമ്മുടെ മലയാളികൾക്ക് പറ്റിയത്? മറ്റുള്ള സംസ്ഥാനക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെറിയ വീടുകളായിരിക്കും. നമ്മളവരെ കുറ്റം പറയുന്നില്ലേ, അയ്യോ ഇവൻ്റെയൊക്കെ വീട് ഇതാണോ, ഇവനൊക്കെ എങ്ങനെയാണ് ഇവിടെ കിടക്കുന്നത് എന്ന്. പക്ഷെ അവനൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സമാധാനത്തോടു കൂടിയിട്ടാണ് അവൻ ഉറങ്ങുന്നത്. ഇവിടെയുള്ള പല ആൾക്കാരും വലിയ ടെറസിൻ്റെ രണ്ട് നില വീടൊക്കെ ആയിരിക്കും. പക്ഷെ പല ഗൃഹനാഥന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ മുകളിലോട്ട് നോക്കിയിട്ട് ഉറക്കില്ലാത്തതുപോലെയാണ് ജീവിക്കുന്നത്. ഇങ്ങനെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും, അതായത് നാളെ എന്താകും എന്നുള്ള രീതിയിൽ ഈ ടെറസ് വീടൊക്കെ ആയിട്ട് ഇങ്ങനെ മുകളിലോട്ടൊക്കെ നട കിടക്കുന്ന ഒരുപാട് ഗൃഹനാഥന്മാരുണ്ട്. അവരൊന്നും ഉറങ്ങാതിരിക്കുകയാണ്.
കാരണം അവരൊക്കെ ഒരുപാട് ലോണുകളാണ് അവരുടെ ചുറ്റും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ മക്കൾ, നിങ്ങൾക്ക് മനസ്സമാധാനം വേണോ? നമ്മൾ ഉള്ളത് കൊണ്ട് മതി. നമ്മൾക്കൊരു വീടെടുക്കണം, അല്ലെങ്കിൽ വീടെടുക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു ഷീറ്റ് വീടായാലും മതി. ആരും അതിന് കുറ്റമൊന്നും പറയില്ല. ഇനി കുറ്റം പറയുന്നവൻ പറയട്ടെ. അതായത് ജീവിതം ഒന്നേ ഉള്ളൂ, അത് നമ്മൾ ആസ്വദിച്ച് ജീവിക്കുക. അല്ലാതെ കുറേ കടവും മേടിച്ചിട്ട് ഇവിടെ നിന്ന് പത്ത് സെൻറ്റ് സ്ഥലവും വിറ്റ് ഗൾഫിൽ പോകും. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞാൽ പത്ത് സെൻറ്റ് സ്ഥലം പിന്നെ എടുത്തിട്ടൊരു വീട് വെക്കും. ഇതാണ് മലയാളികൾ ചെയ്യുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഒരു വീട് വെക്കാൻ വേണ്ടി ഗൾഫിൽ പോകേണ്ട ആവശ്യമുണ്ടോ അവന്? അവൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്താ വീടാവൂലേ? പക്ഷെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വീടാവില്ല, കൂടാവില്ല എന്നുള്ള ഒരു വിചാരം എല്ലാ മലയാളികൾക്കും ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, കടം മേടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ആ കടം ഉണ്ടെങ്കിൽ അത് എന്ത് എങ്ങനെ വീടാൻ കഴിയും എന്ന് നോക്കുക. ഇതുപോലെയുള്ള മാർഗങ്ങളൊന്നും ആരും ചിന്തിക്കാൻ കൂടി പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ അത് നമ്മുടെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു കമൻറ്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.